Bigg Boss Malayalam season six ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ്. സീസണിലേക്ക് റീ എൻട്രി ചെയ്യുകയാണ് Ratheesh. അതായത് ആദ്യ വീക്കിൽ നമ്മളെല്ലാം ഇറിറ്റേറ്റ് ചെയ്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വളരെയധികം നാണം കെട്ട് തന്നെ പുറത്തേക്ക് പോയ Ratheesh ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വരുന്നു. നൂറ് ശതമാനം കൺഫേം എന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ ന്യൂസ് പറയാൻ സാധിക്കുന്നത്. കാരണം ഈ ന്യൂസ് ആദ്യമായിട്ട് പുറത്തേക്ക് വന്നത് നമ്മുടെ എക്സ് കണ്ടസ്റ്റന്റ് ആയ സീസൺ ഫൈവിലെ നാദിറ മെഹറിന്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ്. പുള്ളിക്കാരത്തി കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയാറുള്ളത്. കാരണം പുള്ളിക്കാരത്തിക്ക് അവിടെ നിന്ന് ഇൻഫർമേഷൻസ് കിട്ടാനുള്ള സോഴ്സസ് വളരെ കൂടുതലാണ്. ഓക്കെ, അങ്ങനെ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്ത് പുറത്തേക്ക് പോയ ഒരു വ്യക്തി കാട്ടുതീയായിട്ടായിരിക്കും ബിഗ് ബോസ് ഉള്ളിലേക്ക് വരുന്നത്. കാരണം ഒരുപാട് മാറ്റങ്ങൾ കാണും. ഓൾറെഡി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറല്ല, ഞാൻ എല്ലാവരെയും സൂചിപ്പിച്ച് സന്തോഷിപ്പിച്ച് കോമഡിയൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഒരു ഗെയിമിന് അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ആ ഒരു രീതിയിൽ ഒരു സ്ട്രാറ്റജി എന്ന രീതിയിൽ ഞാൻ എൻ്റെ ഗെയിമായിട്ട് കളിച്ചതെന്ന്. പക്ഷെ ആ ഗെയിം ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. മേലെ അമ്മാതിരി ഗെയിമായിട്ട് ഇങ്ങോട്ടൊന്നും ചന്തിക്ക് ചൂരലെടുത്തടിക്കും, ഉള്ള കാര്യം പറയാമല്ലോ. അല്ലാതെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ your chance will be high. എന്തിന് കപ്പ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ പറഞ്ഞ സിബിൻ കാണിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അല്ല അതിനുശേഷം വന്ന കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ചില ചില നല്ല ഗുണങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ആ ഹൗസിൽ നിലവിലുള്ള വ്യക്തികളുടെ നെഗറ്റീവ്സും നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതൽ ആർക്കാണുള്ളത്, ആരാണ് കളിക്കാത്തത്, ആരാണ് ഫേക്ക്, ഇതെല്ലാം കണ്ടിട്ട് കയറുക. കണ്ടിട്ട് കയറുമ്പോഴത്തേക്കിന് ഓൾറെഡി നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസും ഉണ്ട്, പുതിയതായിട്ട് വരുന്ന ഒരാളല്ല. അപ്പൊ അതുകൊണ്ട് ആ വീടുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഹൈ ആണ്. പിന്നെ ഈ പറഞ്ഞ കയറുമ്പോൾ ജിന്റോയ്ക്ക് ഒരു സപ്പോർട്ട് ആവും എന്നൊക്കെ പറയുന്നു. കാരണം അവസാനം ഔട്ട് ആവുന്നതിന് മുമ്പ് ജിന്റോ ആയിട്ട് കമ്പനി ആയതല്ലേ. അപ്പൊ അതിനുശേഷം ജിന്റോയ്ക്ക് കുറെ കമ്പനി വന്നെങ്കിലും നിലവിലെ സ്ഥിതി വെച്ചിട്ട് സിബിനും കൂടെ പോയപ്പം ജിന്റോ ഒറ്റയ്ക്കാണ്. ജിന്റോ പിന്നെ അവിടെ ഇവിടെ പൊരുത്തപ്പെട്ട് നിൽക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ Ratheesh വരുമ്പോഴത്തേക്കിന് ഓഫായി കിടക്കുന്ന ജിന്റോയും ഓണാവും. ജിന്റോ ഓണായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ Ratheesh ഓണാവും. Ratheesh ഉം ജിന്റോയും ഒന്നിച്ച് ഓണായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ സിബിനും സായിയും ഈ പറഞ്ഞ അബിയും ഒന്നും ഒന്നിച്ച് നി അവർ അവർ മൂന്നുപേരും ഏകദേശം ഒന്നിച്ച് വരുത്തതേ ഉള്ളൂ. അവരൊരിക്കലും ഇപ്പുറ സൈഡിലോട്ട് പോകത്തില്ല. കാരണം ഇപ്പുറ സൈഡിൽ കുറച്ച് ടോക്സിസിറ്റിയും അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയും കൂടുതലുണ്ട് ജിന്റോയുടെ സൈഡിൽ. ജിന്റോ പറയുന്ന എല്ലാം ശരിയൊന്നുമല്ല, ഉള്ള കള്ളത്തരങ്ങളെല്ലാം പറയുന്നുണ്ട്, എന്നാൽ ഗെയിം കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് ഈ പറയുന്ന ടോക്സിസിറ്റിയിലോട്ട് കയറി ചാടത്തില്ല. അപ്പൊ ഈ Ratheesh വരുമ്പോൾ ഓൾറെഡി ഈ പറയുന്ന ഈ സൈഡിലേക്ക്, അതായത് നമ്മുടെ ജിന്റോയുടെ സൈഡിലേക്ക് അങ്ങ് ഒതുങ്ങി കൂടത്തതേ ഉള്ളൂ. അല്ലെങ്കിൽ ആ ഒരു സൈഡിൽ നിന്ന് കളിക്കാനേ ശ്രമിക്കത്തുള്ളൂ. നമ്മൾ ഇങ്ങനെ പറയാനുള്ള കാരണം ഒരു ടീം ബേസ് ആണ് ഇവിടെ കളി നടക്കുന്നത്, അതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം സായി, ഈ പറയുന്ന നമ്മുടെ സിജോ, അഭിഷേക്, എല്ലാ അഭിഷേക് വരും, എല്ലാം ആ ഒരു സൈഡിലേക്ക് തന്നെ പോയി ഗെയിം നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പം.